മുസ്ലിങ്ങളോട് christmas ആഘോഷിക്കരുതെന്ന് എസ് വൈ എസ് നേതാവ് abdul hameed faizy. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് യാതൊരു ലജ്ജയുമില്ലാതെ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇമ്മാതിരിയുള്ള ഓരോന്ന് ആളുകൾ വിളിച്ചു പറയുന്നത്? പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും തന്നെ ഇതിനെതിരെ ശബ്ദിക്കുന്നു പോലുമില്ല. അതും വളരെ പരിതാപകരം തന്നെയാണ്. നമുക്കറിയാം, ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ ഇതുപോലെയുള്ള ഓരോ ആഹ്വാനങ്ങളുമായിട്ട് ഓരോ ആളുകൾ രംഗത്ത് വരുന്നത്. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഉദാഹരണമോ അല്ലെങ്കിൽ ആരുടെയോ അനുഭവത്തിൽ നിന്നോ അല്ല പറയുന്നത്, മറിച്ച് എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറയുക. അതായത് ഞാൻ സെൻറ്റ് മേരീസിലാണ് പഠിച്ചിട്ടുള്ളത് പത്താം ക്ലാസ് വരെ. ആ ഒരു സമയത്ത് എൻ്റെ ഓരോ ക്രിസ്മസുകൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു. ഈ സ്കൂളിനടുത്തുള്ള ഈ ക്രിസ്ത്യൻ പള്ളികളൊക്കെ തന്നെ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു christmas വരുന്ന സമയത്ത് വളരെ മനോഹരമായിരുന്നു. അതിലേറെ മനോഹരമായിട്ട് ഇന്നും ആഘോഷിച്ച് മുന്നോട്ട് പോകുന്നുമുണ്ട്. എൻ്റെ സ്കൂൾ കാലത്തെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു സമയത്ത് അന്ന് എല്ലാ കുട്ടികളും എന്നോടൊപ്പമുള്ള അന്ന് സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഓരോ വിദ്യാർത്ഥിയും ജാതി മതഭേദമന്യേ christmas വളരെ മനോഹരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. അന്ന് ഒരു മുസ്ലിം നേതാവും ഇതുപോലെയുള്ള ഒരു ഫൈസിമാരും അന്നിതൊന്നും ആഘോഷിക്കരുത് എന്ന് ആരും തന്നെ ആഹ്വാനം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഫൈസിമാരോടൊക്കെ പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. അന്നും ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, അതിനു മുമ്പേയും ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ christmas ആഘോഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അവർക്കാർക്കും തന്നെ ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ ഇന്നുള്ള മുസ്ലിങ്ങൾക്കും ഇതൊന്നും ആഘോഷിച്ചാലും യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തന്നെ റീൽസുകളൊക്കെ നോക്കുമ്പോൾ ഈ പുതുതലമുറയിൽപ്പെട്ട മുസ്ലിങ്ങൾ ആയിട്ടുള്ള സകല ആളുകളും വളരെ ആഘോഷത്തോടു കൂടി തന്നെ ഈ christmas ഒക്കെ ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അതൊക്കെ കാണുമ്പോൾ വളരെയേറെ സന്തോഷവും തോന്നുന്നുണ്ട്. ഇമ്മാതിരിയുള്ള വിളിച്ചു പറയുന്ന സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഇമ്മാതിരിയുള്ള ആഹ്വാനങ്ങളൊക്കെ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലായിരിക്കും സ്ഥാനമെന്നുള്ളത് സകല ഇതുപോലെ വിളിച്ചു പറയുന്നവരും മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. ഇതുപോലെയുള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം, നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെ വെറുതെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കരുത്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ ഏവർക്കും നേരുന്നു.